ജനകീയ ചലച്ചിത്രത്തിന്റെ പിതാവ് ജോൺ എബ്രഹാമിനെ തുടർച്ചയായി പത്തുവർഷം അനുസ്മരിച്ച് ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറി. ദേവസൂര്യ കലാവേദിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചലച്ചിത്രോത്സവത്തിന് മുന്നോടിയായാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന അവാർഡ് ജേതാവ് മണിലാൽ ഉദ്ഘാടനം ചെയ്തു. സിനിമാക്കാരുടെ ജാടകൾ ഒന്നുമില്ലാതെ സാധാരണക്കാരനെ പോലെ ജീവിച്ച വ്യക്തിയായിരുന്നു ജോൺ എബ്രഹാം എന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ഈ അമ്മ അറിയാൻ പലപ്പോഴും കളിച്ചിട്ടുള്ളത് ഈ കൊയ്ത്തൊഴിഞ്ഞ പാടശേഖരങ്ങളിൽ, അതുപോലെ തന്നെ കടപ്പുറത്ത്, പുഴയോരത്ത്, തെങ്ങിൻ തോപ്പുകളിലൊക്കെ അന്ന് 16 mmൽ ഈ സിനിമ കളിക്കാറുണ്ട്. അപ്പൊ അന്ന് ഞാൻ നമ്മൾ ഈ അമ്മ അറിയാനാണ് നമ്മുടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു വാതിലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. എനിക്ക് 80കൾക്ക് ശേഷം നമ്മൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിനിമയോട് ഇഷ്ടമുണ്ട്. ആ സമയത്താണ് ജോൺ എബ്രഹാം നമ്മുടെ ഈ ഒഡേസ പ്രസ്ഥാനമായിട്ട് ഈ കേരളത്തിലേക്ക് ഇറങ്ങുന്നു. ഒരു വലിയൊരു ജനവിഭാഗത്തെ അദ്ദേഹം അതിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ ഇൻവോൾവ് ആവുന്നു, പരോക്ഷമായി പ്രത്യക്ഷമായിട്ടും.
ഫെസ്റ്റിവൽ ഡയറക്ടർ റാഫി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര നിരൂപകൻ സൈനുൽ ഹുക്മാൻ മുഖ്യാതിഥിയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെയും ജോർജ് ഇമ്മട്ടി ബാലസാഹിത്യ അവാർഡ് നേടിയ റാഫി നീലങ്കാവിലിനെയും ചടങ്ങിൽ അനുമോദിച്ചു. ആസ്വാദക ക്ലാസ്, ഡോക്യുമെന്ററി നിർമ്മാണം, കുട്ടികളുടെ ഷോർട്ട് ഫിലിം നിർമ്മാണവും പ്രദർശനവും, ചാപ്ലിൻ ഫിലിം ഫെസ്റ്റിവൽ, ഋത്വിക് ഘട്ടക് അനുസ്മരണം, ശ്രീനിവാസൻ സിനിമയെ ക്യാൻവാസിൽ പകർത്തുന്ന ശ്രീനി ചിത്രം ചലച്ചിത്രം, വിദ്യാലയങ്ങളുമായി സഹകരിച്ച് സ്കൂൾ ടാക്കീസ്, തുടർന്ന് 5 ദിവസം നീണ്ടുനിൽക്കുന്ന ഗ്രാമീണ ചലച്ചിത്രോത്സവം, ജോൺ എബ്രഹാം പുരസ്കാര വിതരണം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജനുവരിയിലെ അവസാന ആഴ്ചയിൽ മേള ആരംഭിക്കും. കലാസംവിധായകൻ Jason Guruvayur, KM Mehroof, Anto Lijo, Bindu Samson, Binitha Shaji, Devasurya president Reji Vilakkattupadam, secretary KC Abhilash, AD Sreenanda എന്നിവർ സംസാരിച്ചു.